Hi students, welcome to all of you. തമ്മിൽ കണ്ടപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും സംശയം N I O S ജയിക്കാൻ, എക്സാം ജയിക്കാൻ എത്ര മാർക്ക് വേണ്ടി വരുമെന്നാണ് അല്ലേ? ഓക്കെ, ഏകദേശം ഒന്നര മാസം കഴിഞ്ഞാൽ ജൂൺ ലാസ്റ്റ് വീക്കോട് കൂടി തന്നെ നമ്മുടെ റിസൾട്ട് വരും. അപ്പോൾ ഈ റിസൾട്ടിൽ എത്ര മാർക്കാണ് നമ്മൾ ഓരോ സബ്ജക്റ്റിനും പാസ്സാവാൻ വേണ്ടതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ എക്സാം നമ്മൾ എഴുതിയത് നൂറ് മാർക്കിനാണ് അല്ലേ? എക്സാം എഴുതിയത് നൂറ് മാർക്കിനാണ്. നമ്മൾ എഴുതിയ എക്സാമിൻ്റെ തേർട്ടി ത്രീ പെർസെൻറ്റേജ്, അതായത് മുപ്പത്തിമൂന്ന് ശതമാനമാണ് നമ്മൾ ജയിക്കേണ്ട മിനിമം മാർക്ക്. അതായത് നമ്മൾ എഴുതുന്ന എക്സാമിന് മുപ്പത്തിമൂന്ന് ശതമാനം വേണമെന്ന്. അതായത് നൂറിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ മുപ്പത്തിമൂന്ന് മാർക്ക് നിർബന്ധമായും നേടിയെടുക്കണം. അപ്പോൾ നമുക്ക് പലർക്കും സംശയം ഉണ്ടാവും, സാർ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇരുപത്താറ് മാർക്ക് മതി അല്ലെങ്കിൽ ഇരുപത് മാർക്ക് മതി, ഇങ്ങനെ പല സംശയങ്ങളും നിങ്ങൾക്കുണ്ടാവാം. വെയിറ്റ്, നൂറ് മാർക്കിനാണ് നമ്മൾ എക്സാം എഴുതുന്നത് അല്ലേ? പിന്നീട് നമ്മുടെ ടി എം എ, അതായത് അസൈൻമെൻറ്റ് സബ്ജക്റ്റ്, അതിൻ്റെ മാർക്ക് ഉണ്ടല്ലോ, ടി എം എന്റെ മാർക്ക്, അതിലൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ആ നൂറ് മാർക്ക് എന്നുള്ളത് എൺപത് മാർക്കായിട്ട്, അതായത് നമ്മൾ എഴുതിയ എൻ I എസിൻ്റെ ടോട്ടൽ മാർക്ക് ഉണ്ടല്ലോ നൂറ് എന്നുള്ളത്, അത് എൺപത് മാർക്കായിട്ട് ചുരുക്കും. അപ്പോൾ ആ എൺപത് മാർക്കായിട്ട് ചുരുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും എൺപതിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? അത് ഇരുപത്തിയാറാണ്. അപ്പോൾ എന്ത് എത്രയിലേക്കാണോ നമ്മൾ എഴുതിയത് അല്ലെങ്കിൽ എത്രയിലേക്കാണോ ചുരുക്കുന്നത്, അതിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, ചില ആളുകൾക്ക് തിയറി എക്സാം ഉള്ളവരുണ്ടാവാം, അതേപോലെ പ്രാക്ടിക്കൽ എക്സാം ഉള്ളവരുണ്ടാവാം. ഉദാഹരണത്തിന് സയൻസിലുള്ള കുട്ടികൾ, അതേപോലെ പത്താം ക്ലാസ്സിൽ ഉള്ള കുട്ടികൾക്കൊക്കെ എന്താണ് പ്രാക്ടിക്കൽ എക്സാം ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ പ്രാക്ടിക്കലിന്റെ മാർക്കും കൂടെ കൂട്ടുമ്പോൾ ഇവരുടെ മാർക്ക്, അതായത് നൂറ് എന്നുള്ള മാർക്ക് അറുപത്തിനാലിലേക്കായിട്ട് ചുരുക്കും, അറുപത്തിനാലിലേക്കായിട്ട് ചുരുങ്ങും. അപ്പോൾ എഴുതിയെടുക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് അറുപത്തിനാലിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനമാണ്. അത് ഏകദേശം ഇരുപത്തൊന്നിൻ്റെ അടുത്തായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വരികയാണ്. അപ്പോൾ അവിടെ എസ് വൈ സി ടി അല്ലെങ്കിൽ പി അങ്ങനെയൊക്കെ കാണാം അല്ലേ? ശ്രദ്ധിക്കുക, നിങ്ങൾ ജയിച്ചോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളുടെ റിസൾട്ടിൽ പി എന്നുള്ള രീതിയിൽ അഞ്ച് സബ്ജക്റ്റുകൾക്ക് പി ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ പാസ്സായി എന്നാണ് അർത്ഥം. അതിന് തൊട്ട് താഴെ തന്നെ പാസ് എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുണ്ടാവും. അതായത് പി എന്നുള്ള ലെറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാസ് എന്നാണ്. അപ്പോൾ ചില കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, സാർ ഞങ്ങളുടെ ഗ്രേഡൊക്കെ മോശമാണ്, ഗ്രേഡ് ഇ ആണ് അല്ലെങ്കിൽ എഫ് ആണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ ഗ്രേഡിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പി എന്നുള്ള ലെറ്റർ ഉണ്ടെങ്കിൽ അത് പാസ് എന്നുള്ളത് തന്നെയാണ് അർത്ഥം. ഗ്രേഡ് എൻ I എസിൽ ഗ്രേഡ് കുറച്ച് താഴത്തേക്കും കൂടെ ഉണ്ട്. ഇ എഫ് ഒക്കെ എന്താണ് പാസിന്റെ ഗണത്തിൽപ്പെടുന്ന ഗ്രേഡുകൾ തന്നെയാണ്. ഇനി വേറെ ചില കുട്ടികൾക്ക് എസ് വൈ സി എന്ന് കാണും, അതായത് തോറ്റു എന്ന് എഴുതിയിട്ടുണ്ടാവില്ല, എസ് വൈ സി. അപ്പൊ എന്താണ് എസ് വൈ സി എന്ന് പറയുന്നത്? എസ് വൈ സി എന്ന് പറഞ്ഞാൽ subject yet to be cleared എന്നാണ്. ചിലതിൽ എസ് വൈ സി ടി എന്നുണ്ടാവും, അതായത് subject yet to be cleared in theory എന്നാണ്. എസ് വൈ സി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ തോറ്റു എന്ന് തന്നെയാണ് അർത്ഥം. എസ് വൈ സി ടി എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുത്തു പരീക്ഷയിൽ തോറ്റു എന്നാണ് അർത്ഥം. എസ് വൈ സി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രാക്ടിക്കൽ എക്സാമിൽ തോറ്റു എന്നാണ്. Subject yet to be cleared in practical, അതായത് പ്രാക്ടിക്കൽ എക്സാം ഒക്കെ ചില കുട്ടികൾ എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ കുട്ടികൾ പ്രാക്ടിക്കൽ എക്സാം ഫെയിലാവും. ഈ പ്രാക്ടിക്കൽ ഉള്ള കുട്ടികൾക്കാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. അതായത് സയൻസിലുള്ള കുട്ടികൾ, അതേപോലെ തന്നെ പത്താം ക്ലാസ്സിലൊക്കെ പ്രാക്ടിക്കൽ ഉള്ള കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. അതല്ലാതെ commerce humanities കുട്ടികൾക്കൊക്കെ S Y C T A അല്ലെങ്കിൽ എസ് വൈ സി ഒക്കെ വരുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ അസൈൻമെൻറ്റിൻ്റെ മാർക്കും അതിലുണ്ടാവും. ടി എം എ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മാർക്ക് അതിൽ കാണാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മാർക്ക് നൂറിൽ നൂറിലുള്ള മാർക്കിനെ എൺപതിലേക്ക് മാറ്റുമ്പോഴാണ് നിങ്ങളുടെ പാസ് മാർക്ക് ട്വൻറ്റി സിക്സ് ആകുന്നത്. ഈ നൂറിലുള്ള മാർക്ക് അറുപതിലേക്കാണ് ആക്കുന്നതെന്നുണ്ടെങ്കിൽ അത് എത്രയായിരിക്കും? ഇരുപതായിരിക്കും നിങ്ങളുടെ പാസ് മാർക്ക്. ഓക്കെ, അതായത് ഇതിന് മുൻപ് നമ്മുടെ അസൈൻമെന്റിന്റെ ടി എം എയുടെ മാർക്ക് എത്രയാണ്? നാൽപ്പതാക്കും എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ന്യൂ സിലബസ് പ്രകാരം നാൽപ്പതാക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഗവൺമെന്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ടോട്ടൽ മാർക്കിനെ നൂറിനെ അറുപതിലേക്ക് ആക്കിയിട്ട് നിങ്ങളുടെ പാസ് മാർക്ക് ട്വൻറ്റി മാർക്കാക്കി അവർ പ്രഖ്യാപിക്കും. സിമ്പിളാണ്. നമ്മൾ എത്ര എക്സ് എത്ര ഇതിലാണോ എഴുതിയത്, അതായത് ഉദാഹരണത്തിന് നൂറ് മാർക്ക് കിട്ടിയൊരു കുട്ടി അയാളുടേത് എൺപതിലേക്ക് മാറ്റി കഴിഞ്ഞാലും അയാൾക്ക് എൺപത് മാർക്ക് തന്നെയാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ മുപ്പത്തിമൂന്ന് ശതമാനം എന്നുള്ളതാണ് എൻ I എസിൻ്റെ മിനിമം പാസ് മാർക്ക്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഈ എൻ I എസിൻ്റെ റിസൾട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ എൻ I എസിൻ്റെ റിസൾട്ട് അറിയുന്ന ലിങ്കൊക്കെ നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതൊന്ന് സേവ് ചെയ്ത് വെക്കുക. Thank you.